കാക്കട്ടെ. നിങ്ങൾ ചിന്തിക്കിൻ, പാതിരാത്രിയായാൽ പോലും റോഡുകളിലൂടെ സഞ്ചരിക്കുന്ന ആൺ പെൺ ആൺകുട്ടികളും പെൺകുട്ടികളും ഉമ്മയറിയുന്നില്ല, വാപ്പയറിയുന്നില്ല. കോളേജ് ക്യാമ്പസുകളിൽ പറയുമ്പോ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന ഉസ്താദേ എന്നാണ് പറയുക. പാതിരാത്രി പോലും തന്റെ കൂട്ടുകാരനെന്ന് പറയുന്ന ബെസ്റ്റി എന്ന് പേര് വെക്കുന്ന ഏറ്റവും വലിയ നാശത്തിന്റെ പടുകുഴിയാകുന്ന പദമാണ് ബെസ്റ്റി എന്ന പദപ്രയോഗം. ആ പദപ്രയോഗത്തിന്റെ പേരും പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന കോമാളിത്തരങ്ങൾക്കും ഹറാമിയത്തിന്റെ കൂത്തരങ്ങുകൾക്കും ഉമ്മ നമ്മൾ കൂടി നിന്ന് കൊടുക്കാൻ പാടില്ല. നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ മാത്രമല്ല ദുനിയാവിലും നമ്മൾ വിരല് കടിക്കേണ്ടി വരുമെന്ന് നമ്മൾ മറന്നു പോകരുത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ചിന്തിക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ചിന്തിക്കണം. മഗ്‌രിബ് നിസ്കാരത്തിന്റെ സമയത്ത് പോലും നമ്മുടെ മക്കൾ പരിശുദ്ധമായ ഖുർആൻ എടുത്തൊന്ന് യാസീൻ പാരായണം ചെയ്യുന്നുണ്ടോ എന്ന് ചിന്തിക്ക്. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ ഹൈന്ദവ സഹോദരങ്ങളുണ്ടല്ലോ, ഹൈന്ദവ സഹോദരങ്ങളില്ലേ? ആ സഹോദരങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളൊന്ന് കടന്നു ചെല്ലിൻ. വൈകുന്നേര സമയമായാൽ അവരങ്ങ് അങ്ങ് ശുദ്ധി വരുത്തി ദീപം കത്തിച്ചുകൊണ്ട് അവർ പാടും, രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ കൃഷ്ണ പാഹിമാം. അവർ ചൊല്ലും, കൃത്യമായി അവർ ചൊല്ലും. എന്തേ? പള്ളി മിനാരത്തിൽ നിന്ന്, അള്ളാഹുവിന്റെ പള്ളി മിനാരത്തിൽ സുബഹിന്റെ ബാങ്ക് അസ്സലാത്തു ഖൈറും മിനൻ നൗം, ഉറക്കത്തെക്കാൾ ശ്രേഷ്ഠമാണ് നിസ്കാരം എന്ന് പറയുമ്പോ എന്തേ നമ്മൾ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല? നേരെ മറിച്ച് ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുടെ ജീവിതം നിങ്ങളൊന്നെടുത്ത് പഠിക്കിൻ. നമ്മിൽ നിന്ന് കൈവിട്ടു പോയ ശീലങ്ങളാണ് ഇതൊക്കെ. മുൻഗാമികളായ നമ്മുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ, മുത്തഖീങ്ങൾ, മുഖലിസീങ്ങൾ, സ്വാലിഹീങ്ങൾ, അവരിൽ നിന്ന് കൈവിട്ടു പോയ, നഷ്ടപ്പെട്ടു പോയ, മറ്റുള്ളവർ കടമെടുത്ത ഒരു പ്രവർത്തനമാണത്. പ്രഭാതത്തിൽ ദേവാലയങ്ങളിൽ നിന്ന് കേൾക്കാം നിങ്ങൾക്ക്, കൗസല്യ സുപ്രജ രാമ പൂർവാ സന്ധ്യാ പ്രവർത്തതേ ഉദ്ദിഷ്ട നരശാർദുല കർത്തവ്യം ദൈവമാന്തിതം ഉദ്ദിഷ്ടോദിഷ്ട ഗരുഡധ്വജ കമലധ്വജ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. ഈ സുപ്രഭാതം നമ്മൾ പലരും കേട്ടിട്ടുണ്ട്, പക്ഷേ സുബഹിന്റെ ബാങ്ക് നമ്മൾ പലരും കേട്ടിട്ടില്ല. ഈ സുപ്രഭാതം എന്ന് പറയുന്ന പദ്യം കേൾക്കുമ്പോ, ഈ ശ്ലോകം കേൾക്കുമ്പോ ഹൈന്ദവ സഹോദരങ്ങൾ ഉറക്കത്തിൽ എഴുന്നേൽക്കാറുണ്ട്, അവര് ദീപം കത്തിക്കാറുണ്ട്, ദേവാലയങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. എന്നാൽ നമ്മുടെ തലമുറകൾ പാതിരാത്രി വരെ ഇന്റർനെറ്റിൽ അടയിരുന്നിട്ട് സുബഹിന്റെ സമയത്താണ് കിടന്നുറങ്ങുക. അള്ളാഹുവേ, നീ ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ, നീ ഞങ്ങളുടെ മക്കളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നാം ഒന്ന് ചിന്തിക്കുക. നാളെ അള്ളാഹുവിന്റെ കോടതിയിലെ സമാധാനം പറയേണ്ടി വരുമെന്ന് നാം ചിന്തിക്കണം എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, ഒരു കുഞ്ഞു ജനിക്കുമ്പോ ആ കുഞ്ഞ് ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുക. അവന് കളവെന്താണെന്നറിയില്ല, വഞ്ചന എന്താണെന്നറിയില്ല, ചതി എന്താണെന്നറിയില്ല. അള്ളാഹുവേ, ശുദ്ധ പ്രകൃതിയിൽ ജനിക്കുമ്പോ വൈന്നമാ അബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. മാതാപിതാക്കളാണ് ആ കുഞ്ഞിനെ പാഴാക്കുന്നത്, അവനെ മജൂസിയാക്കുന്നത്, നസ്രാനിയാക്കുന്നത്, മറ്റുള്ള മതങ്ങളിലേക്ക് അവനെ കടത്തിവിടുന്നത്, വേണ്ടാത്ത ദീനി വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെതിരായിട്ട് എന്തൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അതൊക്കെ മാതാപിതാക്കളെ കാരണമാ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഉമ്മമാരെ, എന്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ മക്കളെ കണ്ട് നമ്മൾ അഹങ്കരിക്കല്ലേ. എന്റെ മകൻ നന്നായി പഠിക്കുകയാ, എന്റെ മകൻ മൊബൈൽ ഫോൺ നല്ല കഴിവുള്ളവനാ, ഇന്റർനെറ്റുമായി നല്ല ബന്ധമുള്ളവനാ എന്ന് ചിന്തിച്ചുകൊണ്ട് അഹങ്കരിക്കല്ലേ ഉമ്മ. മക്കള് നിനക്ക് പരീക്ഷണമാണ്, നിന്റെ സമ്പത്തും നിനക്ക് പരീക്ഷണമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കളുണ്ടല്ലോ, നിങ്ങളുടെ സമ്പത്തുണ്ടല്ലോ, അത് നാളെ നിങ്ങൾക്ക് പരീക്ഷണമാ, നിങ്ങൾക്ക് പരീക്ഷണമാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ സഹോദരിമാരെ, ദുനിയാവിലെ അള്ളാഹുവേ ചോര നീരാക്കി കഷ്ടപ്പെടുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. പട്ടിണി കിടന്നു മക്കളുടെ വയറ് നിറക്കുന്നത് മക്കൾക്ക് വേണ്ടിയാ എന്ന് പറഞ്ഞാലും മാതാപിതാക്കൾ പറയുന്നൊരു വാക്കുണ്ട്, ഉസ്താദേ ഞാനൊക്കെ അനുഭവിച്ചു പോയത് ഒരുപാട് ദുരിതങ്ങളാ, ഒരുപാട് കഷ്ടതകളാ, ഒരുപാട് പട്ടിണിയാ, ഒരുപാട് പരിവട്ടമാ, അതുകൊണ്ട് ആ കഷ്ടതകളൊന്നും എന്റെ മക്കൾ അറിയാൻ പാടില്ല എന്നൊരു നീയത്തിലാണ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നതെങ്കിൽ ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പഠിച്ചോ, ആ മക്കള് നാളെ നമ്മൾക്കെതിരാകുന്ന അവസ്ഥ വരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ റസൂല് പറയുന്ന നാളെ പടച്ചവന്റെ മഹ്ശറയിലേക്ക് എല്ലാ ജരാചരങ്ങളെയും കൊണ്ടുവന്ന് നിർത്തപ്പെടുമ്പോ, ഉമ്മാ നീ നിസ്കാരം കളാക്കിയത് മക്കൾക്ക് വേണ്ടിയല്ലേ, വാപ്പാ നീ നിസ്കാരം കളാക്കിയത് മക്കൾക്ക് വേണ്ടിയല്ലേ, നോമ്പ് കളഞ്ഞത് മക്കൾക്ക് വേണ്ടിയല്ലേ. ഒരു നോമ്പ് വരുമ്പോ ഉസ്താദേ ജോലിക്ക് പോവാണ്, എന്റെ മക്കള് പട്ടിണി കിടക്കൂലേ എന്ന് പറഞ്ഞുകൊണ്ട് റമളാനിലെ നോമ്പ് പോലും കളഞ്ഞുപോയ വാപ്പാ, ഉമ്മാ നിങ്ങൾ പാതിരാ സമയത്ത് നിസ്കാരം കളാ വീട്ടും എന്റെ കുഞ്ഞിന് ഭക്ഷണമുണ്ടാക്കുക, അല്ലെങ്കിൽ എന്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ യാത്ര ചെയ്തതാ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരം പോലും മാറ്റിവെക്കുന്ന ഉമ്മമാരെ, അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, നാളെ പടച്ചവന്റെ പരലോകത്ത് നാളെ എല്ലാവരെയും കൊണ്ടുവന്ന് നിർത്തപ്പെടുമ്പോ നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ആ മക്കള് പറയുന്നൊരു വർത്തമാനമുണ്ട് സ്വഹാബ, ഉമ്മമാരെ ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ മക്കളും പറയുന്നൊരു നന്ദി കെട്ട വർത്തമാനമുണ്ടല്ല, എന്റെ വാപ്പാനെയൊന്ന് കണ്ടിരുന്നെങ്കില്, എന്റെ ഉമ്മാനെയൊന്ന് കിട്ടിയിരുന്നെങ്കില്, ഞാനിങ്ങനെയാകാൻ കാരണം എന്റെ വാപ്പയാണ് റബ്ബേ, എന്റെ ഉമ്മയാണ് റബ്ബേ. ഞാൻ തെറ്റ് ചെയ്തപ്പോ എനിക്ക് തിരുത്തി തന്നില്ല, എനിക്ക് പറഞ്ഞു തന്നില്ല, എന്നെ കാർക്കശ്യത്തോട് എന്നോടും എന്നോട് ഉപദേശിച്ചില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തു പോയതാണ് അല്ലാ. ഈ മഹ്ശറ എനിക്ക് താങ്ങാൻ പറ്റണില്ല, അതുകൊണ്ട് എന്റെ വാപ്പാനെ കിട്ടിയ, എന്റെ ഉമ്മാനെ കിട്ടിയ അവരെ കമഴ്ത്തി കിടത്തിക്കിട്ട് അവരുടെ മുതുകിൽ ചവിട്ടി നിൽക്കാമായിരുന്നു എന്ന് മക്കള് പറയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, മക്കള് കാരണം നാളെ പടച്ചവന്റെ പരലോകത്ത് കടന്നു വരുമ്പോ ഹസ്രത്ത് ദുനിയാവൽ ആഖിറോ, ഹസ്രത്ത് ദുനിയാവൽ ആഖിറോ, ഹസ്രത്ത് ദുനിയാവൽ ആഖിറ, ദുനിയാവും നഷ്ടമായി അല്ലാ, പരലോകം നഷ്ടമായി അല്ലാ എന്ന് കരയേണ്ടി വരല്ലേ ഉമ്മ. അതുകൊണ്ട് മക്കളെ നിങ്ങൾ വളർത്തേണ്ട രീതികൾ നിങ്ങൾ വളർത്തിയില്ലെങ്കിൽ, അള്ളാഹുവെ പാലിക്കേണ്ട മര്യാദകൾ പാലിച്ചില്ലെങ്കിൽ, ദീനീ ബോധം നിങ്ങൾ കൊടുത്തില്ല എങ്കിൽ, മക്കളുടെ പേരിൽ ഒരു കടിഞ്ഞ നമ്മുടെ കരങ്ങളിലില്ലെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിലെന്നല്ല ദുനിയാവിലും നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരുമെന്ന് സംശയമില്ല. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എത്രയോ ഉമ്മമാര് പാതിരാ സമയത്ത് നിസ്കാരപ്പായ ഒന്ന് വിരിച്ചിട്ട് രണ്ടിറക്കാത്ത തഹജ്ജുദ് നമസ്കരിച്ചിട്ടല്ലാ എന്റെ കുഞ്ഞിന്റെ കള്ളുകുടിയൊന്ന് മാറ്റിത്തരണേ അല്ലോ, എന്റെ കുഞ്ഞിന്റെ കൂട്ടുകെട്ടൊന്ന് മാറ്റിത്തരണേ അല്ലോ, എന്നെ കുഞ്ഞിന്റെ സ്വഭാവം നന്നാക്കി തരണേ അല്ലാ, എന്റെ പെൺകിടാവ് അല്ലാ ഇന്നാലിന്നൊരു ബന്ധത്തിൽ കുടുങ്ങിപ്പോയതാണ്, മനസ്സൊന്ന് മാറ്റിത്തരണേ അല്ലാ എന്ന് നിസ്കാരപ്പായിൽ എത്രയോ ഉമ്മമാര് പൊട്ടിക്കരയാറുണ്ട്. ഉമ്മ മാത്രമല്ല, ദിനേന ദൃശ്യ ശ്രവണ മാധ്യമങ്ങൾ നാമം എടുക്കുമ്പോ എത്രയോ പറുതയിട്ട ഉമ്മമാർ കോടതി വരാന്തയിൽ ചെന്ന് നിന്നുകൊണ്ട് മോനെ നീ പോകല്ലടാ, മോളെ നീ പോകല്ലടാ എന്ന് പറയുമ്പോ ഉളുപ്പില്ലാതെ ഇരുപതും ഇരുപത്തൊന്നും വയസ്സുവരെ പടച്ചവനെ ചോര നീരാക്കി മക്കൾക്ക് വേണ്ടി ജീവിച്ച ഉമ്മാന്റെ മുഖത്ത് നോക്കി എനിക്ക് ഇന്നാലിന്നവന്റെ കൂടെ പോയാ മതി എന്ന് പറയുന്ന ഉളുപ്പില്ലാത്ത മക്കളുടെ കാലമാ. അതുകൊണ്ട് മക്കളെ കണ്ട് കൊതിക്കല്ലേ. ആ മക്കളെ നമ്മളെ വളർത്തുമ്പോ ആ മക്കൾ ഈ ദുനിയാവില് മാത്രമല്ല ആഖിറത്തിലും ഉപകാരപ്രദമാകുന്ന മക്കളാക്കണം അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഉമ്മമാരെ, നമ്മളെങ്ങാനും മരണപ്പെട്ടു പോയാ നമ്മുടെ മക്കൾ ചെയ്യുന്ന തിന്മയായ പ്രവർത്തനങ്ങളുടെ പ്രതിഫലമുണ്ടല്ലോ, അത് നാളെ അള്ളാഹു നമ്മുടെ ഖബറിലേക്ക് അതിന്റെ അദാബ്, അതിന്റെ ശിക്ഷകൾ അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. ചിന്തിച്ചു നോക്കേ, നമ്മൾ വിചാരിക്കും മരിച്ചാ പിന്നെ പ്രശ്നമില്ലല്ലോ. അല്ല ഉമ്മ കേട്ടോ, നമ്മൾ മരിച്ച് ഖബറിൽ ചെന്ന് കിടക്കുമ്പോ നബി തങ്ങൾ പറഞ്ഞെന്താ? മാ റഅയ്തു മല്ലറൻ ഖത്തു വൽ ഖബ്റു അഫ്ലഉ മിൻഹു യാ സുഹാബ. ഏറ്റവും തീക്ഷ്ണമായ ജീവിതം ഖബർ ജീവിതമാണ്. ആ ഖബർ നമ്മൾ കിടക്കുമ്പോ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന മക്കൾ ചെയ്യുന്ന തിന്മകളുടെ ഫലം, തിന്മകളുടെ തെറ്റിന്റെ ഫലം നമുക്ക് അള്ളാഹു തരും. അള്ളാഹ് നമ്മുടെ ഖബറിലേക്ക് എത്തിച്ച് അതിന്റെ അദാബ് കൂടി നമ്മൾ വഹിക്കേണ്ടി വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഒന്ന് ചിന്തിച്ചു നോക്ക്. മഹാനായ അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അല്ലാഹുവേ ഒരു സ്വപ്നം കാണുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു പള്ളിക്കാട് സ്വപ്നം കാണുകയാണ്. ഒരുപാട് ഖബറുകളുണ്ട്. ആ ഖബറിന്റെ ചാരത്ത് ഒരുപാട് മയ്യത്തുകൾ എഴുന്നേറ്റിരിക്കുകയാ. പാതിരാ സമയമാ. ഓരോ ഖബറിന്റെ ചാരത്ത് ആ ഖബറിലടക്കം ചെയ്തിരിക്കുന്ന ഉപ്പമാര് ഉമ്മമാര് എഴുന്നേറ്റിരിക്കുകയാണ്. അവര് മുത്തുകൾ വാരിയെടുക്കുന്നു, പവിഴങ്ങൾ വാരിയെടുക്കുന്നു, സ്വർണങ്ങൾ വാരിയെടുക്കുന്നു. മുഖത്ത് വല്ലാത്ത സന്തോഷമാ, മുഖത്ത് വല്ലാത്ത ആനന്ദമാ. എന്നാൽ അങ്ങകലെ മാറിയൊരു ഖബറിന്റെ ചാരത്ത് സങ്കടത്തോടെ നൊമ്പരത്തോടെ ഒരു ഉമ്മ ഇരിക്കുകയാ. തീക്കട്ടയതാ വാരിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹുവേ, തീക്കനലിങ്ങനെ വാരിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, ചോദിച്ച ഉമ്മയോട്, ഉമ്മ നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? എല്ലാവരും സ്വർണം വാരുന്നല്ലോ, എല്ലാരും പവിഴം വാരുന്നല്ലോ, എല്ലാരും ഒരുപാട് വിലപിടിപ്പുള്ള വസ്തുക്കൾ വാരുമ്പോ നിങ്ങൾ എന്തേ തീക്കട്ട വാങ്ങുന്നതെന്ന് ചോദിക്കുമ്പോ അല്ലാ അല്ലാ, ഉമ്മ പറയുന്നു, മോനെ എനിക്കൊരു മകനുണ്ട്. ആ മകൻ ദുനിയാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയുടെ ഫലമാ ഞാനീ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുകയാണ്. ആ മാതാവിന്റെ മകനെ തേടി മഹാനായ അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു ഇറങ്ങുകയാണ്. ചരിത്രത്തിലെ കാണാ, ആ മനുഷ്യൻ അല്ലാഹ് കള്ള് കുടിച്ച് ബോധമില്ലാതെ കിടക്കുകയാണ്. അബൂ ഖിലാബ തങ്ങള് ആ മനുഷ്യന്റെ ബോധം വരുന്നത് വരെ താമസിക്കുകയാണ്. അള്ളാഹുവേ, ബോധം വന്നപ്പം കണ്ട സ്വപ്നത്തെക്കുറിച്ച് വിശദീകരിക്കുകയാ. അതുകൊണ്ട് മോനോട് പറഞ്ഞു, മോനെ, നിന്നെ നീയാക്കി മാറ്റിയ ഉമ്മയല്ലേടാ, നിനക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച പൊന്നുമ്മയല്ലേടാ. അതുകൊണ്ട് ഉമ്മായ ഇനിയും നീ നരകിപ്പിക്കണോ, ഉമ്മ ഇനിയും വേദനിപ്പിക്കണോ? അതുകൊണ്ട് തൂബൂ ഇലല്ലാ, തൗബ ചെയ്ത് മടങ്ങുമോനെ എന്ന് പറഞ്ഞപ്പോ മനസ്സിന് വല്ലാതെ മാനസാന്തരമുണ്ടായി എന്നാണ്. പ്രിയമുള്ളവരെ, പൊന്നുമോനെ തൗബ ചെയ്യുകയാ, നിസ്കാരം കൃത്യമാക്കുകയാ, ദീനിലേക്ക് കടന്നു വരികയാ. അൽഹംദുലില്ലാ, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോ ആ ഉമ്മയെ സ്വപ്നം കാണുകയാണ്. ജനങ്ങളെല്ലാം വാരിക്കൊണ്ടിരുന്ന സ്വർണമുണ്ടല്ലോ, പവിഴമുണ്ടല്ലോ, മരതകമുണ്ടല്ലോ. മാതാവ് പുഞ്ചിരിയോടെ സന്തോഷത്തോടെ വാരുന്ന കാഴ്ച അബൂ ഖിലാബ റളിയല്ലാഹു അൻഹു കണ്ടുപോയെങ്കിൽ ഇതൊരു കെട്ടുകഥയല്ല, മുൻഗാമികൾ എഴുതി വച്ചിരിക്കുന്ന ജീവിതാനുഭവമാണെങ്കിലും നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മുടെ പള്ളിയുടെ ഖബർസ്ഥാനിൽ എന്തൊക്കെ ശിക്ഷയാ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മക്കളെ ഹറാമിയത്തിൽ നിന്ന് സൂക്ഷിച്ചില്ല എങ്കിൽ ഖബറിൽ പോലും നമുക്ക് സമാധാനമില്ല, അള്ളാന്റെ മഹ്ശറയിൽ സമാധാനമില്ല. അതുകൊണ്ട് മക്കളെ നന്നാക്കണേ. അള്ളാഹുവിന്റെ റസൂലിനോട് ഒരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നു, നബിയേ, എന്റെ മക്കള് നന്നാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? നബി തങ്ങളോട് ചോദിച്ചു, എന്റെ മക്കള് നന്നാകാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഉമ്മമാര് പഠിച്ചോ? നബി തങ്ങളോട് ഒരു മനുഷ്യൻ വന്ന് ചോദിച്ചു, നബിയെ, എന്റെ മക്കള് നന്നാകാൻ ഞാൻ എന്ത് ചെയ്യണം? നബി തങ്ങൾ പറഞ്ഞത് നിസ്കരിപ്പിക്കാനല്ല, നോമ്പെടുക്കാനല്ല, സ്വതക്ക കൊടുക്കൊരു നൂറ്റിപ്പത്ത് യാസീൻ ഓത് അല്ല, ഒരു ഉംറ ചെയ്തേക്ക് അല്ല, ഒരു പള്ളിക്ക് രണ്ടായിരം രൂപ കൊടുത്തേക്ക്. നബി തങ്ങൾ ഒന്നും പറഞ്ഞില്ല. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ മറുപടി കേൾക്കണേ ഉമ്മ. മക്കള് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന വാപ്പയാണോ? മക്കള് നന്നാകണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മയാണോ? നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് അള്ളാന്റെ റസൂലിനോടൊരു മനുഷ്യൻ വന്ന് ചോദിക്കുന്നു, നബിയേ, എന്റെ മക്കള് നന്നാകാൻ എന്ത് ചെയ്യണം? അള്ളാന്റെ റസൂല് പറയുകയാ, നിങ്ങൾ അവരുടെ പള്ളയിലേക്ക് കൊടുക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അത് ഹറാമാകാൻ പാടില്ല. ഹലാലായ ഭക്ഷണം കൊടുക്കുവോ ആ മക്കള് സ്വാലികാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇന്ന് പലിശയുമായി ബന്ധപ്പെടുന്നവരാ, പലിശയുമായി നമ്മൾ ബന്ധപ്പെടുന്നവരാ, ലോട്ടറി കച്ചവടം നടത്തുന്നവരാ, പലിശയ്ക്ക് പണമെടുക്കുന്നവരാ. അള്ളാഹുവേ, ഹറാമിന്റെ ഒരു അംശമെങ്ങാനും നിങ്ങളുടെ മക്കളുടെ വയറ്റിൽ നിങ്ങൾ പറഞ്ഞു വിട്ട ഉമ്മാ ദുനിയാവിൽ രക്ഷയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മദീന പള്ളിയില് സുബഹി നമസ്കാരം കഴിയുമ്പോ എല്ലാവരും ആമീൻ പിടിക്കാൻ വേണ്ടി പ്രാർത്ഥനയോടുകൂടിയിരിക്കുമ്പോ അബൂ ദുജാന എന്ന് പറയുന്ന സ്വഹാബി ഇറങ്ങിയോടുകയാണ്. അള്ളാന്റെ റസൂല് ഒന്നല്ല രണ്ടല്ല പല ദിവസം കാണുകയാണ്. മനസ്സുകൊണ്ട് ചിന്തിച്ചു, അല്ലാ, ഈ അബൂ ദുജാനക്ക് റബ്ബിനോട് ഒന്നും ചോദിക്കാനില്ലേ പടച്ചോനെ. ഉടൻ മറ്റൊരു ദിവസം അബൂ ദുജാന റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിന്ന് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഇറങ്ങി ഓടുമ്പോ അള്ളാന്റെ റസൂല് വിളിപ്പിക്കുകയാ, നബി തങ്ങൾ ചോദിച്ചു, ദുജാന, അബൂ ദുജാന, നിനക്കല്ലാഹുവിനോടൊന്നും ചോദിക്കാനില്ല അബൂ ദുജാന. അബൂ ദുജാന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, നബിയേ, എനിക്ക് നൂറുകണക്കിന് നീറുന്ന നോവുന്ന പ്രശ്നങ്ങളുണ്ട് യാ റസൂലല്ലാ. പക്ഷേ ഞാനെങ്ങാനും അത് ചോദിക്കാൻ ഇവിടെ ഇരുന്ന നാളെ എന്റെ ദുനിയാവ് നഷ്ടപ്പെട്ടു പോകും റസൂലേ, ആഖിറവ് നഷ്ടപ്പെട്ടു പോകും ഹബീബേ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ദുജാന റളിയല്ലാഹു അൻഹു പറയുകയാ, അള്ളാന്റെ റസൂലേ, എന്റെ രണ്ട് എനിക്ക് രണ്ട് മക്കളുണ്ട് നബിയേ. എന്റെ വീടൊരു മജൂസിയായ ഒരു ജൂതനായ മനുഷ്യന്റെ വീടിനടുത്ത, ആ മനുഷ്യന്റെ തോട്ടത്തിലൊരു ഈത്തപ്പന മരമുണ്ട്. ആ മരത്തിന്റെ ചില്ലകൾ എന്റെ വസ്തുവിലേക്കാണ് ചാഞ്ഞു നിൽക്കുന്നത്. ഞാനെങ്ങാനും താമസിച്ചു പോയാ എന്റെ മക്കള് ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായ റസൂലല്ലാ, ഒരു ദിവസം ഞാൻ അല്പം താമസിച്ചു പോയി നബിയേ. വീട്ടിലേക്ക് ചെല്ലുമ്പോ കണ്ട കാഴ്ച എന്തെന്നറിയോ? എന്റെ മക്കള് പട്ടിണിയിലാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായ റസൂലല്ലാ. ഞാൻ കടന്നു ചെല്ലുമ്പോ വിശപ്പ് സഹിക്ക വയ്യാതെ എന്റെ മക്കളുണ്ടല്ലോ, കുഞ്ഞുമക്കളാ, അവരാ കാരക്കയെടുത്ത് തിന്നുന്നു നബിയേ. അൽഹംദുലില്ലാ, എന്റെ കണ്ണ് വല്ലാതെ നിറഞ്ഞു പോയി നബിയേ. ഹറാമാണല്ലോ തിന്നുന്നത്, അനുവാദമില്ലാത്ത മുതലാണല്ലോ. ഓടിച്ചെന്ന് ഞാൻ ആ മക്കളുടെ കവിളിലേക്ക് കുത്തിപ്പിടിക്കുകയാ. എന്നിട്ട് എന്റെ ചൂണ്ടുവിരൽ ഞാൻ അണ്ണാക്കിലേക്ക് കുത്തിയിറക്കുകയാ. തിന്നതിനെ ഞാൻ ഛർദിപ്പിച്ചു നബിയേ, തിന്നതിനെ ഞാൻ ഛർദിപ്പിച്ചു നബിയേ. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന പഴം തിന്ന മക്കളുടെ കഥയാ പറയുന്നത്. അബൂ ദുജാന റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയേ, അത് തോണ്ടിയെടുക്കുമ്പോ മക്കളെ ഛർദിക്കുമ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, വാപ്പാ, ഇതാർക്കും വേണ്ടാതെ വീണ് കിടക്കുന്ന മുതലല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായില്ലേ, ഞങ്ങൾക്ക് വിശക്കുന്നു വാപ്പാ എന്ന് മക്കൾ അബൂ ദുജാന റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ അബൂ ദുജാന റളിയല്ലാഹു അൻഹു പറയുന്നു, മക്കളെ, പട്ടിണി കിടന്നാൽ നരകത്തിന്റെ തീക്കട്ട തിന്നാ എന്റെ മക്കളെ ഞാൻ വിടൂ. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോ അള്ളാന്റെ റസൂല് കരയുകയാ. ചരിത്രം വിശാലമാണ് എന്റെ പ്രിയമുള്ളവരെ. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മക്കള് നന്മയുടെ പൂക്കളെന്ന മനോഹരമായ വിഷയം കേൾക്കുമ്പോ അബൂദുജാനയാകാ നമുക്ക് കഴിയണം ഉമ്മ, അബൂദുജാനയാകാൻ കഴിയണം വാപ്പാ. നമുക്ക് മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അത് ഹറാം ആകല്ല. ഹലാലായ ഭക്ഷണം കൊടുത്താ അത് ഒരുരുള ഭക്ഷണമാണെങ്കിലും ശരി തന്നെ, മക്കള് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറ്റൊന്നല്ലാന്റെ റസൂല് പറയുന്നു, ഒന്നാമത്തെ നിങ്ങൾ ഹലാലായ ഭക്ഷണം കൊടുക്കുക. രണ്ടാമത് അല്ലാന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഇന്ന് മക്കള് നന്മയുടെ പൂക്കളെന്ന മനോഹരമായ വിഷയം കേൾക്കുന്ന ഉമ്മ, ഖുർആൻ പറഞ്ഞൊരു പ്രാർത്ഥന നമ്മളൊന്ന് പഠിക്കാൻ പോവുകയാ. നമ്മുടെ മക്കള് വഴിതെറ്റാതിരിക്ക, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാകാ. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ഈ പ്രാർത്ഥന നിങ്ങൾ എപ്പോഴും ദുആ ചെയ്താലും ദുആ ചെയ്യണം കേട്ടോ. നിസ്കാരത്തിന് ശേഷമാകട്ടെ ഏത് സമയത്താകട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, മക്കളെ നീ ഞങ്ങളുടെ കൺകുളിർമയാക്കണേ അല്ലാ. കാരണം എന്താ? മക്കള് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോ, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് തീരുമാനമെടുക്കണേ ഉമ്മ, തീരുമാനമെടുക്കണേ വാപ്പ. മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഹലാലായിരിക്കണം വാപ്പ. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിങ്ങൾ പഠിച്ചു വെക്കുക. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഈ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിച്ച നിങ്ങളുടെ മക്കൾ സ്വാലിഹീങ്ങളാകുമെന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. നാം ചിന്തിക്കണം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മുടെ മക്കൾ നമ്മുടെ പിടിവള്ളിയാകണം. അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.